Thank you sir. സ്റ്റേജിൽ തുടരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ലാൽ സർ, ദയവായി തുടരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമുക്ക് നമ്മളുടെ ഈ സിനിമയുടെ കാസ്റ്റ് ആൻഡ് ക്രൂവിനായിട്ട് ഒരു ഗ്രൂപ്പ് ഫോട്ടോ ഉണ്ട്. I request all the
ഒരുപാട് മലയാളത്തിന് പരിചയമില്ലാത്ത ആക്ടേഴ്സാണ്. That is why അവരെല്ലാം ഇവിടെ വന്നത്. It's a very small film, in the way it's a big film. Small film എന്ന് പറയുന്ന ലോട്ട് ഓഫ് അധികം അങ്ങനെ അധികം ലോട്ട് ഓഫ് അധികം ആക്ടേഴ്സ് ഇല്ല from Malayalam. But each actor has got its own value, its own charm, and they have done it brilliantly. എല്ലാവരും നന്നായിട്ട് ആ സിനിമ ചെയ്തിട്ടുണ്ട്. വിഷുവെ പറ്റി ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. എനിക്ക് ഒരു വളരെ ഡിഫറെൻറ്റ് ഫിലിമാണ്. ഇനിയും കാഴ്ചക്കാർക്കും ആ ഡിഫറെൻറ്റ് ഫിലിം, ആ ഡിഫറൻസ് ഉണ്ടാക്കാൻ സാധിച്ചു. And thanks to Nandakishore, has done it brilliantly. And thanks to Balaji Telefilms, Connect Media and EVS. This is a, like, I cannot call it as a gate crash. This is a serious thing because a lot of people can come and do films here. This is about, through this film, ഇതൊരു, like she said, the entity wise, we have a very small entity, Kerala, Malayalam, but it slowly started developing. Now, Malayalam film means pan-Indian. You cannot call this a pan-Indian film. It is known to all the district or states in India. So Malayalam has got its own value. Apart from that, now we have become a family. So this is a family business. So even a Telugu director can come and direct a Malayalam film. A Malayalam director can go and do a Kannada film. It's a beautiful congress happening. So let it be a wonderful film and let it show the result. And എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ഒരു വലിയ കോമ്പിനേഷൻ, പുതിയ കോമ്പിനേഷൻസുകൾ ഉണ്ടാകട്ടെ. Because art എന്ന് പറയുന്നതിന് അങ്ങനെ അതിനൊരു there is no, അതിനൊരു സീക്രസിയോ അല്ലെങ്കിൽ അതിനൊരു പ്രത്യേകതയോ അല്ലെങ്കിൽ അതിനൊരു രഹസ്യമോ ഒന്നുമില്ല. It is very open. So it's an open thing. അപ്പോൾ അതിലേക്ക് ആൾക്കാർ വരാനും പുതിയ സിനിമകളിലും പുതിയ സ്റ്റോറീസ് ഡെവലപ്പ് ചെയ്യാനും സിനിമയ്ക്കൊരു പുതിയ വാല്യൂ ഉണ്ടാകാനും ഒരു മുഖം ഉണ്ടാകാനും ഇത്തരം സിനിമകൾ സഹായിക്കും. Vrushaba എന്ന് പറയുന്ന സിനിമ അതിനൊരു ഉദാഹരണമാണ്. കാര്യം ഒരിക്കൽ കൂടെ പറയാം, ഒരു Kannada director has done so many films in Kannada. വലിയ ആക്ഷൻ ഫിലിംസ് ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ ആക്ഷൻ്റെ ഉള്ളിൽ Nanda hides the emotions. That is the brilliance of the director. Even though I have seen his films, it has got unbelievable actions. He has bring a lot of people, even WWF ആൾക്കാരൊക്കെ വന്നിട്ട് അദ്ദേഹത്തിൻ്റെ സിനിമ ചെയ്തിട്ടുണ്ട്. But apart from the action, he hides the secret of love, emotions in that film. ഈ Vrushaba എന്നുള്ള സിനിമയിലും അതുണ്ട്. അത് ചോർന്നു പോകാതെ അദ്ദേഹത്തിന് സൂക്ഷിക്കാൻ സാധിച്ചു എന്നതും വലിയൊരു കാര്യമാണ്. നമുക്ക് പ്രാർത്ഥിക്കാം, Vrushaba നല്ല സിനിമയായി മാറട്ടെ, ആൾക്കാർക്ക് ഇഷ്ടമുള്ളൊരു സിനിമയായി മാറട്ടെ. തീർച്ചയായിട്ടും ഒരുപാട് Vrushaba മാർ ഇനി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. Thank you very much and have a wonderful evening. Thank you.